ഹലോ ചങ്ങായിസ്, ചോറിന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി മോര് കറി റെസിപ്പി നോക്കിയാലോ. അതിനായിട്ടൊരു മൺചട്ടിയിലേക്ക് കുറച്ച് കടുകും കറി ഉലുവയും ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും രണ്ട് പച്ചമുളക് കീറിയത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്കൊരു പകുതി സവോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആണെങ്കിലും ചേർക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ടിതൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഏകദേശം നന്നായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് രണ്ട് തക്കാളി ദാ ചെറുതായിട്ടൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാ ഇപ്പം എല്ലാം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നോടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലെ ഫ്ലെയിം ഏറ്റവും ലോയിലേക്ക് ഇട്ടതിന് ശേഷം തൈര്, നല്ല കട്ട തൈര് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമെങ്കിൽ നോക്കിയിട്ട് ഉപ്പൊക്കെ ചേർക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. അടിപൊളി മോര് കറി തയ്യാറാണ്.